എന്താ വേണ്ടി?
അവധിക്ക ബിരിയാണിന്റെ അരിക്ക് എത്ര?
ബിരിയാണിയുടെ അരി വേണ്ടിയത്?
ആ.
ബിരിയാണിയുടെ അരി 80 റുപ്യയുടെ ഉണ്ട്, പിന്നെ 100 റുപ്യയുടെ ഉണ്ട്. അനക്ക് ഏതാ വേണ്ടി?
80 റുപ്യയുടെ ആട്ടെ.
എത്ര കിലോനാ വേണ്ടി?
രണ്ടാണ് മൂന്നാണ് പറഞ്ഞതിൽ പിടിച്ചത്. നിങ്ങളിപ്പോ തൽക്കാലം ഒരു 3 കിലോ എടുത്തോളി.
3 കിലോ ബിരിയാണിയുടെ അരിയാ? ഈ സഞ്ചി ഇടുന്നുണ്ടാ?
നിങ്ങള് കീസിലിട്ടെന്നായി, പ്ലാസ്റ്റിക്കിന്റെ കീസൊന്നും ഇല്ല.
എടാ, പ്ലാസ്റ്റിക് നിരോധിച്ചേക്കണ്, പഞ്ചായത്ത് പിടിക്കും.
ഏ പിന്നെ ഈ നേരം വെളുക്കുമ്പോഴാലോ പഞ്ചായത്ത് വരുന്നത്. നിങ്ങൾ തൽക്കാലം ഒരു കീസിൽ ഇപ്പൊ കാട്ടി.
ഇനി വരുമ്പോ കീസ് കൊണ്ടുവരണം കേട്ടാ.
ആ.
ഇപ്പൊ ഞാൻ കീസ് തരാം.
ആ.
അപ്പൊ 3 കിലോ ബിരിയാണിയുടെ അരിയാ?
ആ.
ആ എടാ, 3 കിലോ ബിരിയാണിയുടെ അരി എടുത്തിട്ടുണ്ട്. ഇനി എന്താ വേണ്ടി?
വേറെ 3 കിലോ പഞ്ചസാര കാട്ടി.
അപ്പൊ അതിന് വേറെ കീസ് വേണ്ടേ?
നിങ്ങളൊരു പണി ചെയ്തോളി, അതിൽ തന്നെ ഇട്ടോളി.
ഇതിലെന്നെ അരിയുടെ കൂടെ തന്നെ പഞ്ചസാര ഇടുക?
ആ.
ഇക്ക് പ്രശ്നമൊന്നും ഞാൻ ഇട്ടുതരാ. പഞ്ചസാര അതിന്റെ കൂടെ ഇട്ടിട്ടുണ്ട്. വേറെ ഇനി എന്താ വേണ്ടി?
വേറൊരു അര കിലോ പരിപ്പും കൂടി കാട്ടി.
പരിപ്പാ?
ആ.
അത് ഇതിൽ കൂടെ തന്നെ ഇടുക?
ആ, അതിൽ കൂടെ ഇട്ടോ.
അപ്പൊ പരിപ്പും പഞ്ചസാരയും അരിയും അതിൽ തന്നെ ഉണ്ട് കേട്ടോ. മൂന്നും കൂടിയിട്ട് ഇട്ടിട്ടുണ്ട്.
എത്രയായി?
അപ്പൊ 3 കിലോ അരി, പരിപ്പ്, പഞ്ചസാര.
ആ.
അപ്പൊ എല്ലാം കൂടിയിട്ട് 398.
ഉം. എന്നാ.
ഇത് 300 ഉള്ളൂ.
ഇനി എത്ര വേണം?
ഇനി 98 റുപ്യയും കൂടി വേണോ?
നിങ്ങളൊരു പണി, നിങ്ങൾ ഇതിന്ന് 1 കിലോ അരി അങ്ങോട്ട് എടുത്തോ.
有人。